നമസ്കാരം, ശില്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബേസ് ഇലവൻ കൺവെൻഷൻ സെന്ററിന് മുമ്പിലാണ്. നമ്മളിവിടെ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബേസ് ഇലവനിലെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള തറവാട്ട് വീടിന് മുമ്പിലാണ്. പത്തേക്കറോളം വരുന്ന ഈ പ്രോപ്പർട്ടിയിലെ ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ തറവാട്ട് വീടിനെ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ കലാസൃഷ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഒരേ സമയം പതിനൊന്നോളം ലക്ഷറിയസ് ആയിട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ള പ്രോഗ്രാം നടത്താൻ കഴിയുന്ന ഏഴോളം എ സി ഹോളുകളും നാലോളം ഓപ്പൺ ഗാർഡനും അടങ്ങുന്ന ഒരു മഹത്തായൊരു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ക- ഒരു കൺവെൻഷൻ സെന്ററാണ് പാലയുള്ള ബേസ് ഇലവൻ. പാലയുടെ തന്നെ അഭിമാനമായ ബേസ് ഇലവൻ എന്ന ഈ കൺവെൻഷൻ സെന്ററിന്റെ ഈ മഹത്തായ കലാസൃഷ്ടിയുടെ ഭാഗമാകാൻ നമുക്ക് അവസരം തന്ന ബേസ് ഇലവൻ മാനേജ്മെന്റിനോടും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിനോട് നമുക്ക് കണക്ട് ചെയ്ത പെയിന്റിംഗ് കോൺട്രാക്ടറായിട്ടുള്ള റജി അസോസിയേറ്റ്സിലെ റീച്ചിനോടും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ വർക്കിലേക്ക് പോകാം. ഇതാണ് ബേസ് ഇലവനിലെ ഓപ്പൺ പവലിയൻ. നമ്മളിൽ ചെയ്തിട്ടുള്ള മഡ് ഫിനിഷ് ആണ് ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പുട്ടി ഉപയോഗിച്ചിട്ട് മഡ് ഫിനിഷ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന് സീലിംഗ് ചെയ്തിട്ടുള്ളത് എ സി പി പാനലാണ്. എ സി പാനലിലേക്ക് നമ്മൾ ഡയറക്റ്റ് പുട്ടി ഉപയോഗിച്ചിട്ട് ആ, ആണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ വോളിൽ ഒരു സ്റ്റെൻസിൽ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏകദേശം പതിനയ്യായിരത്തോളം സ്ക്വയർ ഫീറ്റ് നമ്മൾ സിമെന്റ് ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഈ കാണുന്ന പോലെ രണ്ട് മൂന്ന് വരാന്തകളുടെ സീലിംഗിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു നമ്മളിവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേകത അറിയാൻ പറ്റുന്ന വെച്ചാൽ ഇവിടുത്തെ വോളിന്റെ കളറ്, ഫ്ലോറ്, അതുപോലെ തന്നെ ഷെയ്ഡിന്റെ കളറ്, ഇങ്ങനെ ഒരേ കളർ തീമിന്റെ ലൈറ്റ് ഡാർക്ക് ഷെയ്ഡിലാണ് ഇവിടെ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് നോക്കി നമ്മുടെ സീലിംഗിന്റെ കളറ് നമ്മൾ ഏഷ്യൻ പെയിന്റ്സിന്റെ കളർ കോഡ് അനുസരിച്ചിട്ട് ആർക്കിടെക്ട് നമുക്ക് സജസ്റ്റ് ചെയ്തു. നമ്മൾ ആ കളറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കമ്പനി ഷെൽ പെയിന്റ്സ് എന്ന കമ്പനിയുടെ പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റൊരു കമ്പനിയാണെങ്കിൽ അല്ലെങ്കിൽ എത്രമാത്രം അത് പ്രായോഗികമാണെന്ന് നമുക്കറിയാൻ കഴിയത്തില്ല. ഇത്രയും വലിയ ഏരിയയിൽ കൃത്യമായിട്ട് നമുക്ക് മാറ്റം വരാതെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നത് നമ്മൾ കൃത്യമായിട്ട് കളർ കോഡ് കൊടുത്തു, കമ്പനി അത് മിക്സ് ചെയ്ത് തരുവാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി മറ്റുള്ള പ്രൊഡക്റ്റുകൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അനുഭവത്തിൽ ബേസ് കിട്ടുന്നത് നമ്മളതിലേക്ക് കളർ ആഡ് ചെയ്താണ്, സ്റ്റെയിനർ ആഡ് ചെയ്തിട്ടാണ് കളർ വരുത്താറുള്ളത്. അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കളറുകൾ മാത്രമേ അവൈലബിൾ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്ര വലിയ ഏരിയ കൃത്യമായിട്ടും ഭംഗിയായിട്ടും സമയബന്ധിതമായിട്ടും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇത്ര വലിയൊരു പ്രൊജക്റ്റ് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞത്, വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് ആ, നമ്മുടെ ഒരാളുടെ മാത്രം കഴിവല്ല. ആ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ ജില്ലകളിൽ നിന്നുള്ള എക്സ്ട്രാ ആപ്ലിക്കേറ്റർമാരുടെ, നമ്മുടെ ചങ്കുകളായിട്ടുള്ള കൂട്ടുകാരുടെ സപ്പോർട്ടോടുകൂടിയാണ്. അതിൽ എടുത്തു പറയേണ്ട പേരുകൾ എല്ലാവരും എടുത്തു പറയപ്പെടേണ്ടവർ തന്നെയാണ്. ആ, നമ്മുടെ ഉം, ചങ്കുകളായിട്ടുള്ള ആ, രതീഷ്, പാമ്പാടിയിലുള്ള രതീഷ്, അതുപോലെ തന്നെ ആ, പ്രിൻസ് തുറവൂര്, അതുപോലെ രാമപുരത്തുള്ള ആ, പയസ് അഗസ്റ്റിൻ, അതുപോലെ തന്നെ കോഴിക്കോടുള്ള നിത്തു, ആ, പിന്നെ അടുത്ത ആൾ കണ്ണൂരുള്ള ജിജി ഷാൻ്റെ ടീം. ഇവരൊക്കെയാണ് നമുക്ക് ഇവിടെ വന്നിട്ട് ആ, ഉം, മറ്റ് അസൗകര്യങ്ങളൊന്നും കണക്കിലെടുക്കാതെ നമ്മൾ വിളിച്ചപ്പം തന്നെ വന്ന് നമ്മൾ സഹകരിച്ചു, സമയബന്ധിതമായിട്ട് ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. അപ്പോൾ അവർക്കുള്ള നന്ദി നമ്മൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ സമയത്ത് അറിയിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.